നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഫലസ്തീനൊപ്പമാണ്. ഫലസ്തീനിലെ ജനങ്ങളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ അറബ് രാജ്യങ്ങൾക്ക് നാണമുണ്ട് ഇത് കണ്ടു നിൽക്കുക. അവിടെ ജീവിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്, അവർക്ക് ഭക്ഷണമെങ്കിലും കൊടുത്തില്ല. യുദ്ധത്തിലൊന്നും നിങ്ങളെ സഹായിക്കണ്ട. പിന്നെ ലോക മാധ്യമങ്ങളൊന്നും ഇത് കണ്ടില്ലെന്ന് നടിക്കുന്നു. നമുക്കിത് ഒരു എന്താ പറയുക, നമുക്കൊന്ന് കണ്ണുകൊണ്ട് അല്ലെങ്കിൽ എതിർക്കാം, അല്ലെങ്കിൽ നമ്മളെ പിന്നെ ഒരു വീഡിയോ കൊണ്ട് എതിർക്കാം, അല്ലെങ്കിൽ ഒരു സംസാരം കൊണ്ട് എതിർക്കാം, അത് ഷെയർ ചെയ്ത് എതിർക്കാം. എങ്ങനെയാലും നമ്മൾ ഈ എന്തെങ്കിലും ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ നമ്മൾ അങ്ങനെയെങ്കിലും എതിർക്കണം, നമ്മളെ കൊണ്ട് അങ്ങനെ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യണം. പിന്നെ ഈ നമ്മുടെ ഇന്ത്യയിലുള്ള സംഖ്യകളുടെ അവസ്ഥ പറഞ്ഞാൽ, അവിടെ മരിച്ചു വീഴുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ മസാകയ സന്തോഷം വന്നു എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയാണ്. എങ്ങനെ ഈ 1992 ബാബരി മസ്ജിദ് തകർത്ത അന്ന് കലാപമുണ്ടായ സമയത്ത് മറ്റേ ബജരംഗി പറഞ്ഞില്ലേ മസാഗയ, എങ്ങനെ ശൂലത്തിൽ കുത്തിയെടുത്തപ്പോൾ ആ ഒരു അവസ്ഥയാണ് സംഘികളുടെ അവസ്ഥ. എന്താണ് മനുഷ്യന്മാരെങ്ങനെ ഇത്രയും അധംപതിക്കണം നിങ്ങൾ? എന്താ സുഹൃത്തുക്കൾ നിങ്ങളെ അഭിപ്രായം?